ഹലോ ഗായ്സ്,
എല്ലാവർക്കും പുതിയ ചാനലിലേക്ക് സ്വാഗതം. ചാനലിന്റെ പേര് Nurunguvettam എന്നാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോക്ക് പോവാം. സ്പെഷ്യൽ എന്തുവാ?
നിന്നോപ്പേ
ഇന്നത്തെ സ്പെഷ്യൽ എന്തുവാ?
ഇന്നത്തെ സ്പെഷ്യല് ചിക്കൻ നഗറ്റ്സ്.
എങ്ങനെ ഉണ്ടാക്കണേ?
ആദ്യം നമ്മൾ ചിക്കൻ ബോൺലെസ് വേണം കേട്ടോ. ചിക്കൻ്റെ ബോൺലെസ് അത് നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മുറിക്കുക മുറിക്കുക ചെറുതാക്കി മുറിച്ച് ഏകദേശം ഒരു നാനൂറ് ഗ്രാമോളം ഞാൻ എടുത്തിട്ടുണ്ട് ബോൺലെസ് കേട്ടോ. ചിക്കൻ മുറിച്ച് നന്നായി വൃത്തിയാക്കി നമ്മൾ പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ ഞാൻ ഞാൻ തന്നെയാണിത് ചെയ്യുന്നത്. അപ്പോൾ ഒരാളും കൂടി ഹെൽപ്പിനുണ്ട്, നമ്മുടെ വൈഫ് നീതു. അപ്പോൾ ഒന്ന് ചിക്കൻ എടുത്ത് എടുത്ത് നമ്മൾ മിക്സിയിലെ ഉള്ളിലേക്ക് ഇട്ടിരിക്കുക ഇടുകയാണ്. ഫുള്ളിടല്ലേ? ആ ഫുള്ളിടാണ്. ഇട്ടതിന് ശേഷം ഒന്ന് അടിക്കണം. അത് നമുക്ക് അടിച്ചതിന് ശേഷം ബ്രെഡ് കട്ട് ഒരു നാല് നാല് ബ്രെഡ് നാല് ബ്രെഡ് മതി. നാല് ബ്രെഡ് അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാണ്. ആഡ് ചെയ്തു. അതുപോലെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി മുളക് പൊടി അര ടീസ്പൂൺ, അത് നമുക്ക് ആവശ്യത്തിന് ഇടാട്ടാ. അതുപോലെ കുരുമുളക് പൊടി, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇടാ ഇടാവുന്നതാണ്. മസാല പൊടി അതൊരു അര ടീസ്പൂൺ,
അര സ്പൂൺ വേണ്ട, കുറച്ച് മസാല, പാകത്തിന് ആവശ്യമായ മസാല.
ആ പാകത്തിന് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് പാചകം നല്ല വശമുള്ള കാരണേ ഉപ്പുപൊടി ഇടാൻ മറക്കരുത്. അതിപ്പോൾ നമ്മുടെ ചേച്ചിമാരായാലും വീഡിയോ കാണുന്ന ആൾക്കാരായാലും എന്താ ഉപ്പ് ചേർക്കാത്തതെന്ന് വിചാരിക്കും. ഉപ്പ് നമുക്ക് അറിയാവുന്നൊരു സംഗതിയാണ്, ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ ഉപ്പും പൊടി ഇടുക.
സോയാ സോസ് അല്ലേ?
ആ, കുറച്ച് സോയാ സോസ്,
സോയാ സോസ് കുറച്ച്, അധികമാവരുത്.
അധികം ആവരുത്.
കുറ
അതുപോലെ ഉപ്പിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, സോയാ സോസിൽ ഉപ്പുള്ളതാണ്, അതുകൊണ്ട് ഉപ്പ് കൂടുതലാവാതിരിക്കുക.
ആ അതായത് ഉപ്പിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ.
നമ്മൾ അനുസരിച്ച് വേണം ഇടാൻ.
കാരണം വെച്ച് കഴിഞ്ഞാൽ സോയാ സോസിൽ ഓൾറെഡി ഉപ്പുണ്ടല്ലോ, അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം ഉപ്പിടാനായിട്ട്. അപ്പോൾ ഇഞ്ചി പേ പേസ്റ്റ്, ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂൺ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര സ്പൂൺ. ഇതെല്ലാം ചേർന്ന് ഒന്നുകൂടി ഞാൻ അരച്ചു കൊണ്ടുവരാം.
ആ ഇതെല്ലാം കൂടിയിട്ട് ചേർന്നൊന്നുകൂടി അരയ്ക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിലെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്സിയിൽ അടിക്കാൻ ബ്രെഡ് അങ്ങനെ തന്നെ ഇടുമ്പോൾ നമുക്കിതിരി ബുദ്ധിമുട്ടുണ്ട് അടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ എന്തോരം ഒഴിക്കണം?
കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം നന്നായിട്ട്.
ആ സൺ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് കുഴച്ചെടുക്കുക. സിമ്പിളായിട്ടുള്ള പരി ഒരു പ്രിപ്പറേഷനാണ് കേട്ടോ അത്. സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു പ്രിപ്പറേഷനാണ്. അതിങ്ങനെ കുഴച്ച് കുഴച്ച്
ഞാൻ വൃത്തിയാക്കി കൗണ്ടർ ടോപ്പിലിട്ടാണ് കുഴയ്ക്കാറ് കേട്ടോ. സാധാരണ ചപ്പാത്തിയും ഞാൻ എല്ലാ വീട്ടിൽ ചപ്പാത്തി എന്തുണ്ടാക്കിയാലും കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കിയിട്ട് അവിടെ ഇട്ടാണ് ഞാൻ കുഴയ്ക്കാറ്.
കുഴയ്ക്കാറ്, അതിന് പ്രശ്നമൊന്നുമില്ല. അത് നമ്മുടെ ഇത് നമ്മുടെ സൗകര്യം അനുസരിച്ച് നമുക്ക് കുഴയ്ക്കാവുന്നതാണ്. നന്നായി കുഴയ്ക്കുക, കുഴച്ചെടു അപ്പോൾ നന്നായി കുഴച്ചിട്ടുണ്ട്. നന്നായി കുഴയ്ക്കുക. അതിന് ശേഷം
കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിലാക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കുക.
ആ ആ അത് സാ സാധാ ഓയിലല്ലേ ഇത്?
Sunflower oil.
Sunflower oil sunflower oil മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ അല്ലേ? ആ അപ്പോൾ എടുത്തിട്ട് ഒന്നുകൂടി പര നന്നായി ഒന്ന് പരത്തിയെടുക്കുക.
ഇല്ലെങ്കിൽ ഓയിലാക്കിയില്ലെങ്കിൽ അവിടെ വിട്ടു പോകാൻ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവേ, അതുകൊണ്ടാണ് അവിടെ ഓയിലാക്കിയത്.
ആ
കുറേ കട്ടി കുറച്ച് പരത്തരുത്, ഇതിന് കുറച്ച് കട്ടി വേണം.
ആ കുറേ പര മറ്റേ ഇത് കുറച്ച് കട്ടിയിൽ പരത്തണം.
എന്നാൽ കട്ടി കൂടാനും പാടില്ല, ചിക്കനല്ലേ, ചിക്കന് വേവുള്ളതാണല്ലോ.
പരത്തിയാലാണ് ആ ചിക്കൻ വേവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ നന്നായിട്ട് കട്ടി പാടില്ല, ഒരു മീഡിയം കട്ടിയിൽ വേണം ഇത് പരത്താനായിട്ട്.
ഇനി ഇത് സ്ക്വയറായിട്ട് നമുക്ക് മുറിച്ചെടുക്കണം.
പര
പരത്തി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഷേപ്പ് കിട്ടാൻ ഇതിൻ്റെ സൈഡുകളൊക്കെ ഒന്ന് മുറിച്ച് കളയാം ആദ്യം.
ആ അതായത് പരത്തിയതിന് ശേഷം നമ്മൾ സ്ക്വയറായിട്ട് നല്ല ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ട് സൈഡ് പീസ് കട്ട് ചെയ്ത് നീക്കുക, സ്ക്വയർ പോലെ ആക്കാനേ. അതിന് ശേഷം പതുക്കെ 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 മുറിച്ചെടുത്ത് അങ്ങനെ സ്ക്വയർ പോലെ കട്ട് കട്ട് ചെയ്തെടുക്കുക. അരി കറക്റ്റ് മുറിച്ചിട്ട് നമ്മൾ സ്ക്വയറായിട്ട് മുറിക്കുകയാണ്. അങ്ങനെ സ്ക്വയറായിട്ട് ഇങ്ങനെ മുറിക്കുക. എന്നാലേ നമ്മൾ കഴിക്കണായാലും നല്ല ഷേപ്പ് കിട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇത് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നഗറ്റ്സ് ഇങ്ങനെ സ്ക്വയറായിട്ടാണല്ലോ പൊതുവേ നമ്മൾ കാണുന്നത്.
അതെ അതെ, സ്ക്വയറായിട്ടാകുമ്പോൾ നല്ല ഭംഗിയിൽ ഭംഗി വേണമല്ലോ പിള്ളേർക്കായാലും. ഇവന്മാരാണെങ്കിൽ നമ്മുടെ മക്കളാണെങ്കിൽ നല്ല ഭംഗിയൊക്കെ വേണം. എന്നാലാണ് മിക്ക വീട്ടിലെ പിള്ളേർ അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. എന്താണ് ഇങ്ങനെയെന്നൊക്കെ ചോദിക്കും. കറ
വെറൈറ്റി ആയ സ്നാക്സ് വേണം അവർക്ക്.
അതെ
നമ്മൾ ചെറുപ്പത്തിലൊന്നും കഴിച്ചൊന്നും അവർക്ക് കഴിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല.
അതെ, നമ്മൾ കപ്പയും മരച്ചീനിയൊക്കെ കഴിച്ച് സെറ്റായി നടന്ന അതെ അതൊന്നും ഇവർക്ക് ഇവർക്ക് ഇറങ്ങില്ല. ഇവർക്ക് ഈ വക ഐറ്റംസാണ് പറ്റുക. എന്ന് സ്പെഷ്യൽ എന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് വരും. കടയിൽ നിന്ന് മേടിക്കുന്ന ഏറ്റവും നല്ലത് നമുക്ക് സ്വന്തമായിട്ട്. എന്നിട്ട് നമുക്ക് ഓരോ പീസുകൾ എടുത്തിട്ട് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഓരോ പ്ലേറ്റിൽ മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളത് സ്ക്വയറായിട്ട് മുറിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ നമ്മൾ സൈഡ് അരികെ മുടി മുറിച്ചെടുത്തില്ലേ, അതിൽ നമുക്ക് ഷേപ്പായിട്ട് മറ്റേ ഹാർട്ടിൻ്റെ ഷേപ്പിൽ നമുക്ക് അത് അതങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് ആൾ. ആളാ കാര്യത്തിലൊക്കെ പുലിയാണ് കേട്ടോ. അങ്ങനെയുള്ള വെറൈറ്റികൾ പിള്ളേർക്ക് ഇങ്ങനത്തെയുള്ള ഇതൊക്കെയാണ് ഇഷ്ടം കൂടുതൽ. ഇനി അതിന് ശേഷം നമ്മൾ മുട്ട പൊട്ടിച്ച് ഒഴിക്കണം. രണ്ട് രണ്ട് മുട്ട വേണം കേട്ടോ. രണ്ട് മുട്ട അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ്. അതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ്, പാകത്തിനുള്ള അതിനൊക്കെ ആവശ്യമുള്ള ഉപ്പ്. അതിനുശേഷം കുരു ആ കുരുമുളക് പൊടി, കുറച്ച്
കുറച്ച് കുരുമുളക് പൊടി, പാല്.
പാല് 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 പാലതിലേക്ക് ആഡ് ചെയ്യുക. പാലൊഴിച്ച് നന്നായിട്ട് അത് ഇളക്കുക.
കേട്ടോ. അത്
അപ്പോൾ അതിൽ ഓരോ പീസ് എടുത്തിട്ട് നമ്മൾ മൈദയിൽ മുക്കി മാറ്റി വയ്ക്കുക. മാറ്റി വയ്ക്കുകയല്ല കേട്ടോ, അത് മുട്ട നമ്മൾ മിക്സ് ചെയ്തിട്ടല്ലോ, മുട്ടയിൽ മുക്കിയിട്ട് അതിന് ശേഷം ബ്രെഡിലേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം
ബ്രെഡ് നന്നായിട്ട് കോട്ട് ചെയ്തിട്ട്
ആ ബ്രെഡ് നന്നായി കോട്ട് ചെയ്യണം കേട്ടോ, കോട്ട് ചെയ്യണം. അതിന് ശേഷം ഇങ്ങനെ മാറ്റി മാറ്റി വയ്ക്കുക.
മാറ്റി മാറ്റി വയ്ക്കുക. അങ്ങനെ എല്ലാതും ചെയ്തെടുക്കുക.
എല്ലാതും അങ്ങനെ ചെയ്തെടുക്കുക. കോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്നിട്ടോ പിന്നെ പേന, ആ ഈ പാത്രത്തിൻ്റെ പേര് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടുക്ക വീഡിയോ കണ്ടാലും ചിരിക്കരുത്.
ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക,
പേനെന്നൊക്കെ പറയണം. ആ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം കേട്ടോ. പാൻ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ആണ് ഒഴിക്കേണ്ടത്.
അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഞങ്ങൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്.
വെളിച്ചെണ്ണയിലാണ് നമ്മൾ കൂടുതൽ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യാറ്.
നന്നായി ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ നന്നായി എണ്ണ ഒഴിച്ചിട്ട് അതൊരു ഹൈ ഫ്ലെയിം ഇടാൻ പാടില്ല, എന്നാൽ ലോ ഫ്ലെയിമും ഇടരുത്. ലോ ഫ്ലെയിം ഇട്ടാൽ നന്നായി എണ്ണ കുടിച്ച് പോകുന്നത്.
അതെ,
അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക.
ഓക്കെ. ഇവിടെ സഹായികളായിട്ട് നമ്മൾ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെ പുറത്താക്കിയിട്ടത് രണ്ട് താരങ്ങൾ വന്നിട്ടുണ്ടാ ഉണ്ടാ സഹായികൾ. എന്നൊക്കെ സഹായിക്കാൻ വരും. കഞ്ഞിയും ചോറൊക്കെ വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റില്ല. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിൽ നമ്മളങ്ങനെ ആഡ് ചെയ്യാണ്. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തം വീട്ടിൽ തേങ്ങ മേടിച്ച് ആട്ടിച്ച് വെളിച്ചെണ്ണ ടേസ്റ്റ് ഇത്തിരി കൂടുതലായിരിക്കും. പാക്കറ്റ് വെളിച്ചെണ്ണ യൂസ് ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്.
ഞങ്ങൾ colour golden brown
അതിൽ കിടന്നിട്ട് എണ്ണയിൽ കിടന്നിട്ട് ഇങ്ങനെ മുരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ, ആ ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ പതുക്കെ പിന്നെ നമ്മൾ മാറ്റുക.
ഗോൾഡൻ ബ്രൗൺ
അല്ലെങ്കിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും.
കരിഞ്ഞു പോകും.
അതിന് ശേഷം
എല്ലാവരും ഉണ്ടാക്കി വെക്കാം.
ആ കഴിച്ചോടാ. നീ എന്നെ കഴിക്കാണ്ടിരിക്കണ അമാന്തിച്ചിട്ട് എന്താ സംഭവം? ഇത്ര നാളായിട്ട് ആദ്യമായിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കണത്. അതാണ് അവര് എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടാ?
ആ.
കുഞ്ഞു പറഞ്ഞേ, സൂപ്പറായി ഇഷ്ടപ്പെട്ടാ?
ആ.
ഒത്തിരി ടേസ്റ്റി ആയിട്ടാ?
ആ. ആ.
കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ ഉണ്ടാ?
ആ.
അപ്പോൾ ഇതിൻ്റെ ഈ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയണം, താഴത്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ വീഡിയോ കണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവരും ഇതിൻ്റെ അഭിപ്രായം പറയണം. കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. അത് ആദ്യമായിട്ട് എടുക്കുന്ന വീഡിയോയാണ്. അപ്പോൾ അതിൽ കുറേ പോരായ്മകളുണ്ടാവും. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, thank you.